പൂനിലാവ് തെളിഞ്ഞൊരു രാവ്, പാരിലാകെ ആതിരരാവ്, ഹൃദയരാഗം കുളിരിൽ മുഴുകും, ഹൃദയനാഥൻ ഭൂവിൽ വരവായി.
സൺഡേ സ്കൂൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ വനിതാ സമാജ പ്രവർത്തകരുടെയും കെ വൈ യുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നു മുതൽ തുടർന്നുള്ളതായ ദിവസങ്ങളിൽ ഭവനങ്ങളിൽ സന്ദർശനം നടത്തി അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം, മനുഷ്യർക്ക് സമാധാനം എന്ന ദൈവത്തിന്റെ വലിയ ആ വചനം അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണമുള്ളതായ ക്രമീകരണങ്ങളും അതിനുള്ളതായ സഹകരിക്കുന്ന ആളുകളുമാണ് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവരെയും ദൈവത്തിൽ സമർപ്പിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ബഹുമാനപ്പെട്ട ബിനുവച്ചന്റെയും മറ്റ് എല്ലാ ആളുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ളതായ പ്രോഗ്രാമിന് നിങ്ങളേവരും ആത്മാർത്ഥത്തോടെ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിക്കും. ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ രാജകുമാരി ഓടത്തന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി അവർ ബേത്ലഹേമിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേമിൽ വന്നു. രാജാ രാജാതിരാജന്റെ പൊൻതിരുമേനി. One, two, three, four. രാജാതിരാജന്റെ പൊൻതിരുമേനി ോരത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരുവാനിൽ വെള്ളിമേഘങ്ങൾ ഒരുകും രാവിൽ താരക രാജകുമാരി ഉറക്കങ്ങോ തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നോ തിങ്കൾ കലപാടി Gloria. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year.
ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
Hallelujah! Hallelujah! Hallelujah!
Hello friends,
യഹൂദിയായിലെ ഒരു ധനുമാസത്തെ കുളിരും രാവിൽ ഒരു ബാലകൻ ദൈവനാദം കേട്ടു ആമോദര. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കേ യാത്രകൾ നടന്നു, താരകം തന്നെ നോക്കേ യാത്രകൾ നടന്നു. തേജസ് മുന്നേ കണ്ടു അവർ കാഴ്ചയുമായി വന്നു, തേജസ് മുന്നേ കണ്ടു കാഴ്ചയുമായി വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി. One, two, three, four. രാജാതിരാജന്റെ പൊൻതിരുമേനി കാരികോരുത്തൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവ് താരക രാജകുമാരി ഒടത്തന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Santhosh kurian റാന്നി. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറക്കുളത്ത് ഭാഗത്താണ്. റാന്നി സെന്റ് തോമസ് knanaya വലിയപള്ളിയിൽ നിന്ന് ആരംഭിച്ചതായ കരോൾ സർവീസിന്റെ കൂടെ നമ്മളും ചേർന്ന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക.
ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
ക്രിസ്മസിൻ്റെതായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് റാന്നി സെന്റ് തോമസ് വലിയ പള്ളിയുടെ ആ, വനിതാ സമാജവും അതുപോലെ തന്നെ സൺഡേ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുമൊക്കെ നടത്തുന്നതായ പ്രോഗ്രാമുകളാണ്. എല്ലാ ഭവനങ്ങളും സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. കെ വൈയുടെ പ്രവർത്തകരൊക്കെ ഇതിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റാന്നി സെന്റ് തോമസ് knanaya വലിയ പള്ളിയുടെ കെ വൈയുടെയും അതുപോലെ തന്നെ സൺഡേ സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ഉള്ള കരോൾ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വികാരി അനുവച്ചന്റെയും അതുപോലെ തന്നെ സഹവികാരി ബിനുവച്ചന്റെയും നേതൃത്വത്തിൽ നല്ല ഒരു അടിപൊളി കരോൾ ടീമാണ് ഈ റോഡിൽ കൂടെ ഇങ്ങനെ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കണ്ണും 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 കാത്തിരുന്നു. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas. And Happy New Year. And Happy New Year.